ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് മൗനരാഗത്തിലെ നമ്മുടെ മനോഹർ ആകെ പെട്ടുപോകുന്ന ഒരു ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ മനോഹർ അമ്പലത്തിലേക്ക് വന്ദനയും കൂട്ടി അമ്പലത്തിലേക്ക് വരികയാണ്. അവിടെ എത്തുമ്പോൾ അവിടെയാണ് അതാ നമ്മുടെ സരയുവും അതുപോലെ ശാരിയും നിൽക്കുന്നു. എങ്ങനെയൊക്കെയോ വന്ദനയെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്നും ഇവരെ കാണാതെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒളിച്ചു നിൽക്കുന്ന മനോഹറിന്റെ പുറകിലൂടെ വന്ന് സരയു പിടിക്കുകയാണ്. മനുവേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ തൊഴാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. വലിയൊരു ഡീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ട്, നിങ്ങൾ പൊക്കോ, ഞാൻ വന്നോളാം, ഞാൻ എന്തായാലും ആ ഹോട്ടലിലേക്കാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നു. നമ്മുടെ വന്ദനയോട് പറയുന്നുണ്ട്, അത് എൻ്റെ മുറപ്പെണ്ണാണ്, അവൾ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അവളെ ഞാൻ ഒഴിവാക്കിയിട്ട് വന്നത് എന്നിങ്ങനെ നമ്മുടെ വന്ദനയോട് പറയാണ്. അപ്പോൾ വന്ദനയ്ക്കാണെങ്കിൽ, അതായത് വരുണാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വരുൺ ഇനി എന്തായാലും അവനെ പിടികൊടുക്കണ്ട, കാരണം അവൻ്റെ ഇങ്ങനെയല്ല ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള നാടകത്തിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെയൊന്നല്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ അവൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട് വന്ദന. അതേ സമയത്ത് അവിടേക്ക് കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ നിഷയും പിന്നെ ജുബാനയും കൂടി വരുന്നുണ്ട് അതേ അമ്പലത്തിലേക്ക്. അപ്പോഴും ആകെ പെട്ടൊരവസ്ഥയിൽ മനോഹർ നിൽക്കുകയാണ്. അയ്യോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇതെല്ലാം തന്നെ വന്ദനയുടെ അറിവോട് കൂടി തന്നെയാണ് അവരവിടേക്ക് വരുന്നത്. നമ്മുടെ മനോഹറിനെ നല്ല രീതിയിൽ കളിപ്പിക്കാനൊക്കെ തന്നെയാണ്. പിന്നെ തന്നെയല്ല, വിഷുക്കൈനീട്ടമായിട്ട് എല്ലാവർക്കും, അതായത് വന്ദനയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വെള്ളി നാണയം കൊടുക്കുകയും അതുപോലെ തന്നെ ഒരു നല്ലൊരു നെക്ലസ്, ഗോൾഡിന്റെ നെക്ലസ് വന്ദനയ്ക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്തിട്ടൊക്കെയാണ് ഈ അമ്പലത്തിലേക്ക് അവർ രണ്ടുപേരും വന്നിട്ടുള്ളത്. അങ്ങനെ പരമാവധി മനോഹറിനെ കൊണ്ട് പൈസ ചിലവാക്കുകയാണ് കല്യാണിയുടെ നിർദ്ദേശപ്രകാരം. സരയുവിന്റെ പൈസയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്താണെങ്കിൽ അതേ ഗോൾഡ് കൊടുക്കുമ്പോൾ, ആ നെക്ലസ് സമ്മാനമായി കൊടുക്കുമ്പോൾ മറ്റൊരു ചെക്കും കൂടി വന്ദനയുടെ അച്ഛൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സമാധാനത്തോടു കൂടി കാറിൽ ചെന്നിരുന്ന് നോക്കുമ്പോൾ നമ്മുടെ മനോഹറിന്റെ കണ്ണ് തള്ളിപ്പോവുകയാണ്. 1-2 കോടി രൂപയൊന്നല്ല, 5 കോടി രൂപയുടെ ചെക്കാണ് മനോഹറിന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. 5ഉം 2ഉം 7 കോടി രൂപ. എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ ബകാസുരനെയും അതുപോലെ രാഹുലിനെയും ശാരിയെയും ഒന്നും വിഷമിപ്പിക്കേണ്ട. എന്തായാലും അവരുടെ മകളെ എത്രയും പെട്ടെന്ന് ഉപേക്ഷിച്ച് പോകാം. ഇനിയിപ്പോൾ അവരെ സ്വത്തും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. കല്യാണം കഴിഞ്ഞാൽ എന്തായാലും ഒരു 20 കോടി രൂപയെങ്കിലും എന്തായാലും കിട്ടും എന്ന് നല്ല ഉറപ്പിച്ച് സന്തോഷത്തോടു കൂടി തന്നെയാണ് മനോഹർ അമ്പലത്തിലേക്ക് എത്തുന്നത്.
അങ്ങനെ അവിടെ വെച്ചിട്ട് മനോഹർ ആകെ വട്ടം തിരിയുന്നുണ്ട് കല്യാണിയെ കണ്ടിട്ട്. അങ്ങനെ ഓടി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. പിന്നെ കല്യാണിയൊക്കെ അവിടുന്ന് പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കും വന്ദനയുടെ അരികിലേക്ക് വരുന്നത്. എന്തായാലും ഇവരുടെ നാടകം അടുത്ത് തന്നെ അവർ ക്ലൈമാക്സ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ രാഹുൽ ഇന്ന് രാത്രി തന്നെ സരയുവിനെ കാണാൻ വേണ്ടി വരികയാണ്. രാത്രി പാത്തും പതുങ്ങിയൊക്കെ വരുന്നുണ്ട്. മനോഹർ വിളിച്ച് കല്യാണി വിളിച്ച് അറിയിച്ചിട്ടുണ്ടല്ലോ ഇന്ന് രാഹുൽ വരുന്ന കാര്യം. അപ്പൊ ആ സമയത്ത് ഹെൽമെറ്റ് ധരിച്ചിട്ട് നമ്മുടെ കിരൺ അവൻ വന്നിട്ട് രാഹുലിന്റെ തലമണ്ടയ്ക്ക് അടിച്ച് തകർക്കുന്നുണ്ട്. അങ്ങനെ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടി ബഹളൊക്കെ കേട്ടിട്ട് ശാരിയും സരയൊക്കെ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. കിരൺ അപ്പോഴേക്കും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ നേരെ തന്നെ ആ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരുന്നത് അവിടെ ഇവിടെയും കെട്ടും ഒക്കെ ആയിട്ടാണ് വരുന്നത്, അതും ആംബുലൻസിൽ. അങ്ങനെ ഈ കാഴ്ച കണ്ട് സരയു ആകെ ഒന്ന് വല്ലാതെയാവുകയാണ്. സരയു കരയുന്നുണ്ട്. ഒരിക്കൽ പോലും നമ്മുടെ കിരണിനെ ആർക്കും ഒരു സംശയവുമില്ല, കാരണം കിരൺ തളർന്ന് കിടക്കാണല്ലോ. അതേ സമയത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ദനയുടെ വിവാഹ ദിവസം അടുത്തിരിക്കുകയാണ്. അങ്ങനെ കല്യാണവിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനോഹർ കെട്ടാനായിട്ട് അവിടേക്ക് എത്തുമ്പോഴായിരിക്കും ഇതൊക്കെ ഇവരുടെ നാടകമായിരുന്നു വന്ദന എന്ന് പറയുന്നത്, അത് വരുണാണെന്ന് സത്യം തിരിച്ചറിയുകയും അതുപോലെ തന്നെ കല്യാണിയുടെ ഏർപ്പാടാണ് ഇതെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാകുന്നുണ്ട്. എല്ലാവരുടെയും കയ്യിൽ നിന്ന് അടി വാങ്ങുകയും നാണം കെട്ട് തലകുമ്പിട്ട് ഇങ്ങനെയൊരു അവസ്ഥ ആദ്യമായിട്ടാണ്. എത്രയോ പെണ്ണ് കണ്ടിരിക്കുന്നു, എത്ര പെണ്ണ് കെട്ടിയിരിക്കുന്നു, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ മനോഹറിന്റെ ജീവിതത്തിൽ വരികയും അതൊരു പാഠമായി മാറുകയും ചെയ്യുന്നുണ്ട്, പാഠമാക്കി മാറ്റുകയും ചെയ്യുകയാണ് നമ്മുടെ കല്യാണി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ആയിട്ട്. Okay friends, bye, thank you.